12.5 സെൻറ്റ് സ്ഥലവും അതോടൊപ്പം തന്നെ ഒരു നില വീടും വിൽപ്പനയ്ക്കുണ്ട്. വടകരയിൽ നിന്നും ബാങ്ക് റോഡ് പരിസരത്ത് ഏകദേശം 5 കിലോമീറ്റർ പരിധിയിലാണ് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. 26 ലക്ഷം രൂപയാണ് വീടുൾപ്പെടെയുള്ള ഈ ഒരു പറമ്പിന്, ഈ ഒരു പ്ലോട്ടിന് പറയുന്നത്. അപ്പം വാഹനങ്ങളൊക്കെ ഫോർ വീലേഴ്സൊക്കെ കയറാനും അതിനനുയോജ്യമായിട്ടുള്ള സാഹചര്യമുള്ള നല്ല രീതിയിലുള്ള താറിട്ട റോഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലോട്ടാണ്. താല്പര്യമുള്ള ആളുകൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. 26 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രൈസിനകത്ത് ചെറിയ രീതിയിലുള്ള നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിനകത്തുള്ള നമ്പറിനകത്തും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.